hamas തലവൻ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിൽ ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം ഞെട്ടിയതാണ്. കൊല്ലപ്പെടുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ഹനിയ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഒരു നേതാവ് പോയാൽ മറ്റൊരാൾ ഉയർന്നു വരും, ഖമേനിയോട് ഹനിയ പറഞ്ഞു. താൻ മരിക്കും എന്ന് ഹനിയയ്ക്ക് അറിയാമായിരുന്നു. അതിനാലാണോ ഇത്തരത്തിൽ താൻ മരിക്കുമെന്ന സൂചന നൽകുന്ന വാക്കുകൾ ഖമേനിയോട് പറഞ്ഞത്. ഒരു നേതാവ് പോയാൽ മറ്റൊരാൾ ഉയർന്നു വരും, ഇങ്ങനെയാണ് ഹനിയ പറഞ്ഞത്. ഇറാൻ പ്രസിഡന്റ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഹനിയ ബുധനാഴ്ച പുലർച്ചെ രണ്ടു മണിക്കാണ് കൊല്ലപ്പെടുന്നത്. ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെന്നായിരുന്നു ഹമാസ് ആദ്യം പറഞ്ഞിരുന്നത്. ഹനിയയുടെ സംസ്കാര ചടങ്ങുകൾ ദോഹയിൽ നടന്നു. ഹനിയയുടെ പിൻഗാമിയാകുമെന്ന് കരുതപ്പെടുന്ന ഖലീൽ അൽ ഹയ്യയും മുൻ ഹമാസ് തലവൻ ഖാലിദ് മഷാലും ചടങ്ങിൽ പങ്കെടുത്തു. ഹനിയയെ കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് പ്രകടനങ്ങൾ നടത്താൻ ഹമാസ് ഗാസയിലെ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷൻ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തെ അപലപിച്ച് യു എൻ രക്ഷാസമിതിയും രംഗത്തെത്തി. കൊലപാതകത്തോടെ മേഖലയിൽ രൂക്ഷമായേക്കാവുന്ന സംഘർഷങ്ങൾ തടയാൻ നയതന്ത്ര തലത്തിലുള്ള ശ്രമങ്ങൾ വേഗത്തിൽ നടത്തണമെന്നും യു എൻ രക്ഷാസമിതിയിലെ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തിയ ഇറാനും ഹമാസും പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് അടിയന്തരമായി സുരക്ഷാ കൗൺസിൽ വിളിച്ചു ചേർത്തത്. അതേസമയം ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ ഇസ്രായേലാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് ഇറാനും ഹമാസും ആരോപിക്കുന്നത്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലുണ്ടായ വ്യോമാക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടത്. നഗരത്തിന്റെ വടക്ക് ഭാഗത്ത് വിമുക്ത സൈനികർക്കായുള്ള പ്രത്യേക വസതിയിലാണ് ഹനിയയും അംഗരക്ഷകനുമുണ്ടായിരുന്നത്. രണ്ടുപേരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഇസ്മായിൽ ഹനിയ. ഹിസ്ബുള്ളയുടെ മുതിർന്ന സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കറിനെ ഇസ്രായേൽ കൊലപ്പെടുത്തി ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിലാണ് ഹനിയയുടെ കൊലപാതകവും സംഭവിക്കുന്നത്. ലബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിൽ നടത്തിയ വ്യോമാക്രമണത്തിലായിരുന്നു ഫുവാദ് ഷുക്കറിനെ കൊലപ്പെടുത്തിയത്. ഇസ്രായേൽ അധിനിവേശ ഗോലാൻ കുന്നുകളിൽ ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണത്തിന്റെ തിരിച്ചടിയാണിതെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു. അതേസമയം സുരക്ഷാ കൗൺസിൽ സംസാരിച്ച ചൈനീസ് അംബാസിഡർ ഹനിയയുടെ കൊലപാതകത്തെ അപലപിച്ചു. സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ നീക്കമാണിതെന്ന് ചൈനീസ് അംബാസിഡർ ഫുഗോങ് വ്യക്തമാക്കി. ഹനിയയുടെ കൊലപാതകത്തോടെ മേഖലയിൽ രൂക്ഷമായേക്കാവുന്ന സംഘർഷങ്ങളിൽ ചൈന ആശങ്ക പങ്കുവയ്ക്കുകയും ചെയ്തു. എന്നാൽ കൊലപാതകത്തെ അപലപിക്കുമ്പോഴും പ്രദേശത്തെ സ്ഥിരത നഷ്ടപ്പെടുത്തിയത് ഇറാനാണെന്നാണ് അമേരിക്കയും ബ്രിട്ടനും ആരോപിച്ചത്. അന്താരാഷ്ട്ര നിയമവും ഇറാന്റെ പരമാധികാരവും ലംഘിക്കുന്ന ഭീകരപ്രവൃത്തിയെന്നാണ് ആക്രമണത്തെ അൾജീരിയ പ്രതിനിധി അമർ ബെൻജാമ വിശേഷിപ്പിച്ചത്. കേവലം ഒരാൾക്ക് നേരെയുള്ള ആക്രമണം മാത്രമല്ലത്, നയതന്ത്ര ബന്ധങ്ങളുടെ അടിത്തറയ്ക്കും രാജ്യത്തിന്റെ പരമാധികാരത്തിനും പവിത്രതയ്ക്കും നേരെയുള്ള ഹീനമായ ആക്രമണമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം തുടർച്ചയായുള്ള പ്രകോപനങ്ങളിൽ ടെഹ്റാൻ പരമാവധി സംയമനം പാലിച്ചിട്ടുണ്ടെന്നും എന്നാൽ ഹനിയയുടെ കൊലപാതകത്തോട് പ്രതികരിക്കാനുള്ള അവകാശമുണ്ടെന്നും ഇറാന്റെ U N ambassador Amir Saeed Iravani പറഞ്ഞു. ആക്രമണത്തിൽ ഇസ്രയേലിനെ അപലപിക്കാനും ആ രാജ്യത്തിനുമേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനും അദ്ദേഹം സുരക്ഷാ കൗൺസിലിൽ ആവശ്യപ്പെട്ടു. ആക്രമണങ്ങളിൽ അമേരിക്കയെയും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇസ്രായേലിന്റെ തന്ത്രപരമായ സഖ്യകക്ഷി എന്ന നിലയിൽ അമേരിക്കയ്ക്ക് ഒഴിഞ്ഞുമാറാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൊലപ്പെടുത്തിയതിന് പിന്നിൽ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ നീണ്ട ആസൂത്രണമുണ്ടെന്നും പറഞ്ഞിരുന്നു. News desk Keralakaumudi.